ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഒരുപാട് പേര് കണ്ടിട്ടും തിരിച്ചറിയാത്ത ഒരു അത്ഭുത ചെടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൻ്റെ പേര് Shampoo Ginger എന്നാണ്. പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ശരിക്കുമുള്ള പേര് Kapura kizhangu എന്നാണ്. ഇത് ഒരു ഇഞ്ചി വർഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഡെക്കറേഷൻ പ്ലാന്റ് പോലെ തോന്നാം. പക്ഷേ ഇതാണ് ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ നാച്ചുറൽ ഷാംപൂ ആയിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മൾ പിന്നെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിത് press ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇതിനകത്തുനിന്ന് വെള്ളം വരും. നിറയെ ഷാമ്പു. ഇത് വരുന്നതൊക്കെ ഷാമ്പു ആണ്. ഇത് മുറിച്ച് കഴിഞ്ഞാൽ ഇതാണ് ഷാമ്പു ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ നല്ല പാകമായതാണ്. ഇത് ശരിക്കും പിന്നെ കായ്ച്ചു വരുമ്പോഴത്തേക്ക് ഇത് പച്ച കളറാണ്. ഇതിൻ്റെ പൂവിന് ചുവന്ന കളറാണ്. നിങ്ങൾ കണ്ടു കാണും, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പൂവിന് ചുവന്ന കളറാണ്. ഇപ്പം ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം, ഇതിനകം എങ്ങനെ ഇരിക്കുമെന്നുള്ളത്. ഇത് ഒരു ഇഞ്ചിയുടെ ഇല എങ്ങനെയാണോ വളരുന്നത് അതിനെക്കാട്ടി തണ്ട് നല്ല പൊക്കത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. നിറയെ ഇതാണ്. ഞാൻ ഗ്ലാസ്സിൽ തേച്ച് നോക്കി, എന്തോ ഒരു ഇതെന്നറിയാമോ, നല്ല ക്ലിയറാണ് കേട്ടോ. നമ്മൾ ഒരു 3-4 ദിവസത്തേക്ക് നമ്മളെ വണ്ടിയിലെ ഗ്ലാസ് നമുക്ക് തുടച്ച് വയ്ക്കും, മിറർ. അപ്പോൾ അത് പിന്നെ കുറേ ദിവസത്തേക്ക് അത് പൊടിയടിച്ചൊന്നുമില്ല, നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു, ക്ലിയറായിട്ട് കാണാം. ഇതിൻ്റെ അകത്ത് കണ്ടോ, ഇതളിതളായിട്ടാണ്. ഇതിലാണ് ഇത് വെള്ളം ശേഖരിക്കുന്നത്. നമ്മൾ മഴ പെയ്യുമ്പോഴും അതിൻ്റെ തണ്ടിൽ നിന്നൊക്കെ ശേഖരിച്ച് വയ്ക്കുന്നത് ഇതിൻ്റെ ഇതളിൻ്റെ ഇടയ്ക്കാണ്. അടുക്കടുക്കടുക്കായിട്ടിരിപ്പുണ്ട്. ഇത് ശരിക്കും ഷാമ്പു പോലെയാണ്. ഇത് തേച്ച് കഴിഞ്ഞാൽ നമുക്കത് ഫീലാവും, കയ്യിൽ പുരട്ടി കഴിയുമ്പോഴത്തേക്ക് ഫീലാവും. വണ്ടിയൊക്കെ കഴുകാൻ കൊള്ളാം, നല്ല ആണ്. തേച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല ക്ലിയറുണ്ട് ഗ്ലാസ്സൊക്കെ. ഇതാണ് നാച്ചുറൽ ഷാമ്പു ആയിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നത്. ഇതിന് ഷാമ്പു ആയിട്ട് ഒരുപാട് സ്ഥലത്ത് ഇതിന് ബിസിനസ്സായിട്ട് അവർ വളർത്തി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇതൾ കണ്ടോ, നമുക്ക് പുറമേ നോക്കുമ്പോൾ ഇങ്ങനെ അകത്ത് ഇങ്ങനെ ഇതേപോലെ തട്ട് തട്ടായിട്ടുണ്ടെന്ന് അറിയില്ല, പക്ഷെ കട്ട് ചെയ്തപ്പോഴത്തേക്ക് ഉണ്ടോ, ഇതാണ് അതിൻ്റെ ഈ എന്താണ് ഡിസൈൻ. കൊള്ളാം, നല്ല രസമുണ്ട്. ഇത് അതിൻ്റെ മുകൾ ഭാഗം ഇച്ചിരി കേടായതാണ്, പക്ഷെ ബാക്കി കൊള്ളാം. നിറയെ ഷാമ്പു ഉണ്ട്. ഇത് നമുക്ക് ഡെക്കറേഷൻ പൂ പോലെ വേണമെങ്കിൽ ഉപയോഗിക്കാം. വച്ചിരുന്നാൽ കുറേ ഒരാഴ്ച കൂടുതലൊക്കെ ഇരിക്കും കട്ട് ചെയ്ത് വച്ചിരുന്നാൽ. അങ്ങനത്തെ ഒരു ചെടിയാണിത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പൂവ്. നല്ല റെഡ് കളറിൽ ഇതാണ് ഇതിൻ്റെ പൂവെന്ന് പറയുന്നത്. ഇതിൻ്റെ തണ്ട് കണ്ടോ, നല്ല രസമാണ്. ഇതിൻ്റെ കിഴങ്ങ് പഴയകാലം മുതൽ ആയുർവേദത്തിൽ ഉപയോഗിച്ചിരുന്നു. വയറുവേദനയ്ക്ക്, രക്തയോട്ടം കൂട്ടാനായിട്ട്, ഗ്യാസിൻ്റെ പ്രോബ്ലമുള്ളവർക്ക് ചൂട് കുറയ്ക്കാനായിട്ട്, പിന്നെ ഇതൊരു ആൻറ്റിബാക്ടീരിയൽ പ്രോപ്പർട്ടിയായിട്ട് ഉപയോഗിച്ചിരുന്നു. പലരും ഇത് മുടിയിൽ കണ്ടീഷണറായിട്ട് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ സ്കാൽപ്പ് കൂളിങ്ങിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഡ്രൈനെസ് കുറയ്ക്കാൻ, സൂര്യപ്രകാശം കൂടുതൽ ഏൽക്കാതിരിക്കാനൊക്കെ ഇത് ഉപയോഗിച്ചിരുന്നു. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിൻ്റെ കൂളിംഗ് ഡബിൾ എഫക്റ്റ് ആയിരിക്കും. ഇതേപോലെ നമ്മുടെ വീട്ടുമുറ്റത്ത് വളരുന്ന ചെടികളിൽ അനവധി അത്ഭുത ഗുണങ്ങളുണ്ട്. ഈ Shampoo Ginger അല്ലെങ്കിൽ KapuraKizhangu അതിലൊരെണ്ണമാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.